പപ്പ മരിക്കുന്നതിന് മുമ്പ് മാത്യു ഒരു 3-4 വയസ്സുള്ളപ്പോൾ മുതൽ പപ്പായുടെ കൂടെ എല്ലാത്തിനും പുറകിൽ ഉണ്ടായിരുന്നു. ഇവിടെ പലവിധ കൃഷികളുണ്ടായിരുന്നു. കപ്പ കൃഷി, വാഴ കൃഷി, അതുപോലെ കാപ്പി, അതുപോലെ എല്ലാ കൃഷികളും ഉണ്ടായിരുന്നു. മാത്യുവിനത് ഭയങ്കര ഇഷ്ടമായിരുന്നു എല്ലാ കൃഷികളും. അപ്പോൾ അവൻ കിട്ടുന്ന സമയത്തെല്ലാം പപ്പായുടെ കൂടെ പോകുമായിരുന്നു. അങ്ങനെ അതെല്ലാം കണ്ട് മനസ്സിലാക്കി കൊച്ചു കുഞ്ഞായപ്പോൾ മുതൽ എല്ലാ കൃഷിയോടും ഭയങ്കര താല്പര്യമായിരുന്നു. അപ്പോൾ അവന് ആ കൃഷിയെ പറ്റി എല്ലാം കൃത്യമായിട്ട് അറിയാമായിരുന്നു. തേനീച്ച കൃഷിയെല്ലാം ഉണ്ട്, വൻതേനീച്ച കൃഷിയും ചെറുതേനീച്ച കൃഷിയെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി എല്ലാം കൃത്യമായിട്ട് കറക്റ്റായിട്ട് കാര്യങ്ങളും അറിയാമായിരുന്നു. അപ്പം അങ്ങനെ ഇരുന്നപ്പോഴാണ് പപ്പ മരിക്കുന്നത്.
അച്ഛൻ മരിച്ചു കഴിഞ്ഞിട്ട് എല്ലാവരും പറഞ്ഞു പശുവിനെ കൊടുക്കുക കൊടുക്കുക, കാരണം പശു വളർത്തലായി ഞങ്ങൾക്കാർക്കും പശുവിനെ വളർത്താൻ അറിയില്ലെന്നാണ് എല്ലാവരും ഓർത്തത്. പിന്നെ എനിക്ക് പശുവിനെ കൊടുക്കാൻ മനസ്സ് അനുവദിച്ചില്ല. പിന്നെ സ്നേഹിച്ച് വളർത്തിയവരെ കൊടുക്കുമ്പോൾ ഒരു സങ്കടമുണ്ട്. അതുകൊണ്ട് പശുവിനെ വിൽക്കാതെ ഞാൻ തന്നെ ഏറ്റെടുത്ത് അമ്മയോട് പറഞ്ഞു കൊടുക്കണ്ട, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് പശുവിനെ വളർത്തി ഞാൻ പിന്നെ കൊണ്ടുപോയത്.
2020 ഒക്ടോബർ 17-ാം തീയതി ആണ് ബെന്നി പെട്ടെന്ന് പ്രഷർ കൂടി മരിച്ചത്. അന്നേരം കൃഷി കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ആ കൂടെ ഞങ്ങൾ പശു വളർത്തലും ഉണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ബെന്നി മരിച്ചു കഴിഞ്ഞപ്പം പശുക്കളെ എല്ലാം കൂടെ മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത് ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നി. അന്നേരം പശുക്കളെ വിൽക്കാനായിട്ട് ഞാൻ തീരുമാനിച്ചു. മാത്യു ഒറ്റയ്ക്ക് ഞാനുള്ളപ്പോൾ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, പശുവിനെ കൊടുക്കുവാണോ എന്ന് ചോദിച്ചു. അന്നേരം ഞാൻ പറഞ്ഞു, പിള്ളേർ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഞാൻ തന്നെയല്ലേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് കൊടുത്തോളാം എന്ന് പറഞ്ഞു. അന്നേരം അവൻ ഭയങ്കരമായിട്ട് കരഞ്ഞു. കരഞ്ഞിട്ട് പറഞ്ഞു, അമ്മ നോക്കണ്ട, ഞാൻ തന്നെ നോക്കിക്കോളാം എന്നും പറഞ്ഞ് അവനെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇവൻ്റെ സങ്കടം ഇവിടെ ഉണ്ടായിരുന്ന എല്ലാവരും കണ്ടു. കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും പറഞ്ഞു ഇവൻ്റെയും മാനസിക നില തെറ്റും എന്നൊരവസ്ഥയിലായിരുന്നു. അപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു, അവനോട് ആലോചിച്ച് അവൻ്റെ അനുവാദപ്രകാരം അല്ലെങ്കിൽ സമ്മതപ്രകാരം മാത്രം പശുവിനെ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ പശു വളർത്തലിങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോയത്.
ഗ്രാൻഡ് ഫാദർ പശു വളർത്തലായിട്ട് അതുമല്ല കപ്പ കൃഷിയൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം ഈ പശു വളർത്തലിനോട് ഭയങ്കര താല്പര്യം തോന്നിയിട്ടാണ് അപ്പയുടെ ഒപ്പം പശു വളർത്തലായിട്ട് പോയത്.
അപ്പയുണ്ടായിരുന്നപ്പം ഞാനും അപ്പയും കൂടെ ചേർന്നാണ് പശു വളർത്തിയത്. അപ്പം അച്ഛൻ മരണപ്പെടുകയുണ്ടായി. പിന്നെ ഞാനും അമ്മയും അനിയത്തിയും ചേട്ടായും കൂടെ ഏറ്റെടുത്ത് പശു വളർത്തലായിട്ട് മുന്നോട്ട് പോവുക. നടക്കാൻ തുടങ്ങിയപ്പോൾ വലിയ അമ്മയുടെ അച്ഛൻ്റെ കൂടെ ആദ്യമേ പശു വളർത്തലായിട്ട് പോയത്. പിന്നെ ഇവിടുത്തെ ചാച്ചനും അപ്പയുടെ കൂടെയൊക്കെ ആയിട്ട് പശു വളർത്തലായിട്ട് പോവുക.
ഇവൻ ചെറുപ്രായം മുതലേ ഇവന് ഈ പശുക്കളോടെല്ലാം ഭയങ്കര സ്നേഹമായിരുന്നു. അപ്പോൾ ഇവനെ പപ്പായുടെ പുറകെ ഈ തീരെ കുഞ്ഞായപ്പോഴും ഈ റോട്ടിൽ കൂടെ കന്നാലം കൊണ്ട് പോകാറുണ്ട്. അന്നേരം ആ റോട്ടിൽ കൂടെ പോകുന്നവരെല്ലാം ഞങ്ങളെ ദേഷ്യത്തോടെ നോക്കുമായിരുന്നു. കാരണം ചെറിയ കൊച്ച് വലിയ പശുക്കളായിട്ട് അങ്ങ് പോകുന്നത് കാണുമ്പം എല്ലാവർക്കും പേടി തോന്നും. പക്ഷേ ഞങ്ങൾ അടിച്ചു ഓടിച്ചാലും ഇവൻ മാത്യു അതിനെ വിട്ടേച്ച് പോവുകയല്ലായിരുന്നു. പശുക്കളാണേലും മാത്യുവിനെ ഒന്നും ഉപദ്രവിക്കുകയില്ലായിരുന്നു. ഒരു ഓടിച്ചിട്ട് കുത്തുന്ന ഒരു പശു ഉണ്ടായിരുന്നു. എന്നെയും ബെന്നീനെയും ചാച്ചനെല്ലാം ഉപദ്രവിക്കും. അത് ഇവനെ ഒന്നും ചെയ്യാൻ സമ്മതിക്കുകയില്ല, ഒന്നും തൊടുക പോലുമില്ലായിരുന്നു. എല്ലാവർക്കും ഇവനോടൊരു ഭയങ്കര സ്നേഹമായിരുന്നു. ഇവനും തിരിച്ചങ്ങനെ തന്നെയായിരുന്നു. പപ്പ കറക്കുമ്പോൾ ആ കൂടെ ഇവൻ കറക്കാനും ചെല്ലുമായിരുന്നു. ആ കുഞ്ഞു കൈ കൊണ്ട് കറക്കാനെല്ലാം ചെയ്യും. അപ്പം ഞങ്ങൾ വഴക്ക് പറഞ്ഞാൽ ഇവൻ പോവുകയില്ലായിരുന്നു. ആ കൂടെ അവൻ അവനെ പറ്റുന്ന വിധത്തിൽ കറക്കാനെല്ലാം കൂടുമായിരുന്നു. അപ്പോൾ ആ പപ്പായുടെ കൂടെ നടന്ന എല്ലാ കാര്യത്തിലും ചെയ്തുള്ള ആ പരിചയമെല്ലാമാണ് പപ്പ മരിച്ചതിന് ശേഷം ഇത് ഏറ്റെടുക്കാൻ അവനെ മുൻപോട്ട് പ്രാപ്തനാക്കിയത്.
രാവിലെ 4:30 ആകുമ്പത്തേനും അച്ഛൻ മരിച്ചു കഴിഞ്ഞ ഉടനെ 4:30 ആകുമ്പത്തേനും പാലുവണ്ടി വരും. അതിന് മുന്നേ ആയിട്ട് എണീറ്റ് ഞാനും അമ്മയും ചേട്ടായും അനിയത്തിയും കൂടെ എണീറ്റ് പശുവിനെ കുളിപ്പിച്ച് കറന്ന് അന്നേരം അങ്ങനെ കൊടുത്തു. അത് അറക്കുളം സൊസൈറ്റിയിൽ കൊടുത്തോണ്ടിരുന്നത്. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വെള്ളിയാമറ്റം സൊസൈറ്റിയിലേക്ക് മാറ്റി. അവിടെ ഇപ്പം രാവിലെ 7:30 ആകുമ്പോൾ പാലുവണ്ടി വരുള്ളൂ. അന്നേരം ഞങ്ങൾക്ക് 7:30 ആകുമ്പോൾ പാല് കൊടുത്താൽ മതി. അന്നേരം ഇപ്പോഴും 4 മണിക്ക് എണീക്കുന്നു.
മാത്തുവിൻ്റെ കൂടെ പണ്ട് മുതലേ ഞാനും അവനും ഒരു വയസ്സിൻ്റെ വ്യത്യാസമുള്ളതാണ്. അപ്പോൾ അവൻ്റെ കൂടെ എപ്പോഴും വാലാട്ടി ഞാനും ഉണ്ടായിരുന്നു. പിന്നെ അവനാണെങ്കിൽ കറക്കാൻ പോകുമ്പോൾ ഞാൻ പുറകെ പിറുപിറുത്തോണ്ട് ചെല്ലും. അവനെങ്ങനെയും എന്നെയൊക്കെ പിടിച്ച് എങ്ങനെയും കൊണ്ടുപോയിക്കോളും. അതോടെ ഇവൻ്റെ കൂടെ ഞാനും പയ്യെ കൂടി തുടങ്ങി. രാവിലെ ആണെങ്കിൽ 4 മണിക്ക് എണീക്കും. നേരത്തെ ആണെങ്കിൽ പരീക്ഷയൊക്കെ ഉള്ളപ്പോൾ 3 മണിക്കൊക്കെ എണീറ്റിരുന്ന് പഠിച്ചിട്ട് 4 മണി 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും തൊഴുത്തിൽ കയറി പശുവിനെ കുളിപ്പിച്ച് കൊടുക്കും ഞാൻ. അത് കഴിഞ്ഞ് പിന്നെ ഒരെണ്ണത്തിനെ കറക്കും. അത് കഴിഞ്ഞ് പാൽ കൊണ്ട് കൊടുത്തിട്ട് സ്കൂളിലേക്ക് പോവും. പിന്നെ സ്കൂളിൽ 4:30 ആകുമ്പം കഴിയുക. അപ്പം മാത്തു കൊണ്ടുവരാൻ വരും. അത് കഴിഞ്ഞ് പിന്നെ പശുവിൻ്റെ അടുത്ത് കയറി അവിടുത്തെ കുറച്ച് പണിയൊക്കെ ചെയ്തിട്ട് പിന്നെയാണെങ്കിൽ പഠിക്കാനായിട്ട് കയറും.
ഇത് 2023 ഡിസംബർ 31 രാത്രി 8:30 ആയപ്പോൾ അമ്മയും അനിയത്തിയും അവിടെ കപ്പത്തൊലി കൊടുത്തു കഴിക്കാനായിട്ട്. ഞാനും ചേട്ടായും കപ്പക്കാലയിലായിരുന്നു. കുറച്ച് പുല്ല് എടുക്കാനുണ്ടായിരുന്നു, അതെടുക്കാനായിട്ട് പോയതാണ്.
കപ്പത്തൊലി ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തിട്ട് മുറ്റത്ത് കയറിയപ്പോഴത്തേനും ഒരു പശു തന്നെയാണ് ഒച്ച കേട്ടു. അപ്പം ഞാനും റോസ്മേരിയും കൂടെ തൊഴുത്തിലേക്ക് ഓടിച്ചെന്നു. ഓടിച്ചെന്നപ്പോൾ ആദ്യം കപ്പത്തൊലി ഇട്ട് കൊടുത്ത പശു തെന്നുന്നതാണ് കണ്ടത്. അപ്പോൾ ഞങ്ങളോർത്തു കാൽസ്യക്കുറവായിരിക്കുമെന്ന് ഓർത്തു. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ രണ്ടാമത് ഇട്ട് കൊടുത്തത് തെന്നാൻ തുടങ്ങി, മൂന്നാമത് ഇട്ട് കൊടുത്തു, നാലാമത് ഇട്ട് കൊടുത്തു, ഒന്നാകെ തെന്നി വീഴുന്ന രംഗമാണ് ഞങ്ങൾ കാണുന്നത്.
അന്നേരം അമ്മ അനിയത്തിയും കൂടെ വിളിച്ചു. ഞാൻ മുകളിലായിരുന്നു. അന്നേരത്തേക്ക് ഞാൻ ഓടി വന്നപ്പോൾ എല്ലാവരും പയ്യെ ആദ്യമേ കൊടുത്തവർ തെന്നി തെന്നി വീഴാൻ തുടങ്ങി. അന്നേരത്തേക്ക് ഞാൻ പറഞ്ഞു എല്ലാത്തിനും അയച്ചു വിട്ടോളാൻ പറഞ്ഞു. പശുക്കളെ ഓടിപ്പോയി ഒക്കെ ഗ്യാസൊക്കെ കുറേ പൊക്കോളും, അങ്ങനെ അയച്ചു വിടാൻ പറഞ്ഞ് എല്ലാത്തിനും അയച്ചു വിട്ടു.
അത് 10-100 കിലോയോളം തൂക്കമുള്ള മൂരികൾ, ചെനയുള്ള പശു, ചെനയില്ലാത്ത പശു എല്ലാം ഒന്നാകെ കാല് തെന്നി ആയിട്ടിങ്ങനെ കൂഞ്ഞി കൂടിയിട്ട് മൂത്രം ഒഴിച്ച് വയറും വീർത്ത് അപ്പം തന്നെ ചാവുന്നൊരു അവസ്ഥയാണ് കണ്ടത്. ഞങ്ങളപ്പം തന്നെ ഈ കട്ടിനുള്ള വെളിച്ചെണ്ണ, അതുപോലെ ഈ ബ്ലോട്ടോ പറ്റുന്ന വയറ് കമ്പിക്കുമ്പം ഡോക്ടർ എഴുതി തന്ന മരുന്ന് അതെല്ലാം ഞങ്ങൾ കൊടുത്തു. കൊടുത്തെങ്കിലും ഞങ്ങളുടെ കൺട്രോളിൽ നിൽക്കില്ല എന്നൊരവസ്ഥയായപ്പോൾ ഞങ്ങൾ അയൽവക്കത്തുള്ളവരെ വിളിച്ചു. അവർ വന്നപ്പോൾ അവരുടെ ഇതിലും നിൽക്കാത്തൊരവസ്ഥയായി. പിന്നെ അന്ന് ഇവിടെ Velliyamattom പള്ളിയിൽ രണ്ടച്ഛന്മാർ പുത്തൻ കുർബാന ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയുള്ള എല്ലാവരും തന്നെ പള്ളിയിലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും വിവരം അറിയിച്ചതനുസരിച്ച് അവിടെയുള്ള എല്ലാവരും ഇവിടെ ഓടിയെത്തി. ഓടിയെത്തി എല്ലാവരും അവരെ പറ്റുന്നതിലപ്പുറം സഹായം നമുക്ക് ചെയ്തു. ഇന്നും അവരെല്ലാം നന്ദിയോടെ ഓർന്ന് ഒത്തിരി നാട്ടുകാരുടെയും എല്ലാവരും ഒരുപാട് സഹായങ്ങൾ ഞങ്ങൾക്കുണ്ടായിരുന്നു. അതിലെല്ലാവരോടും ഒത്തിരി നന്ദിയുണ്ട്. അങ്ങനെ വന്ന് അവരെല്ലാം നോക്കിയിട്ട് ഒന്നും നടക്കാത്ത, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. മാത്യു അന്നേരം തന്നെ ഡോക്ടർമാരെല്ലാം വിളിച്ചു. വിളിച്ച് കഴിഞ്ഞ് ന്യൂ ഇയർ ആയതുകൊണ്ട് ഡോക്ടർമാരെല്ലാം ലീവിലായിരുന്നു. പിന്നെ ആരും കിട്ടാതെ വന്നപ്പോൾ മാത്യു ചിഞ്ചുറാണി മിനിസ്റ്ററുടെ PA വിളിച്ചു. വിളിച്ച് അപ്പം തന്നെ അവരാണ് ഞങ്ങൾക്ക് ഡോക്ടർമാരെ എല്ലാം ഇവിടെ എത്തിച്ചു തന്നത്. രാത്രി തന്നെ എല്ലാവരും വരികയും കുറേ എണ്ണത്തിനെല്ലാം ചികിത്സ നൽകി കുറേ എണ്ണത്തിനെല്ലാം രക്ഷപ്പെടുത്തുകയൊക്കെ ചെയ്തു.
പശുക്കൾ മരിച്ചു പോകുന്ന കണ്ടിട്ട് എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. അന്നേരം രാത്രി ഒരു 11 മണിയോട് കൂടി എന്നെ അമ്മേനെയും ആശുപത്രി കൊണ്ടുപോയി. എന്നിട്ട് ഞങ്ങൾ പിറ്റേ ദിവസം 5 മണി വരെ അവിടെയായിരുന്നു. വൈകുന്നേരം 5 മണി വരെ ആശുപത്രിയിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് അന്നേരം രാവിലെ പശുവിനെ പോസ്റ്റ്മോർട്ടം ചെയ്തു. കപ്പത്തൊലി സൈനൈഡാണെന്ന് പറഞ്ഞ് അതിനെ പോസ്റ്റ്മോർട്ടമൊക്കെ ചെയ്ത് ചേട്ടായി ഉണ്ടായിരുന്നു. ചേട്ടായും അമ്മാവനും എല്ലാവരും കൂടെ കൂടി പശുക്കളെ കുഴിച്ചിട്ടു. ഞങ്ങൾ എന്നെ പറഞ്ഞു പശുവിനെ കുഴിച്ചിട്ടിട്ട് എന്നെ കൊണ്ടുവന്നാൽ മതിയെന്ന് എല്ലാ നാട്ടുകാരെല്ലാം പറഞ്ഞു.
പിറ്റേ ദിവസം ഞങ്ങൾ വരുമ്പോൾ ഇവിടെയെല്ലാം ചാനലുകാരും പത്രമാധ്യമങ്ങൾ അതുപോലെ നാനാ ജാതി മതസ്ഥരും ആൾക്കാരെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ വരുമ്പോഴാണ് ഞങ്ങളറിയുന്നത് ഇത്രയൊക്കെ ആയി എന്നുള്ളതും. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പല തരത്തിലുള്ള സഹായങ്ങൾ, പൈസയായിട്ടും കന്നാലിയായിട്ടും അങ്ങനെ എല്ലാ വിധത്തിലുള്ള സഹായങ്ങൾ പല തലത്തിൽ നിന്നും നമുക്ക് കിട്ടി.
കുറേ പേര് സഹായിച്ചു. PJ Joseph sir പശുവിനെ തന്നു. അന്ന് ആശുപത്രി വരുമ്പോൾ PJ Joseph sir എന്നെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ നിൽക്കുമായിരുന്നു. അന്നേരമാണ് പറഞ്ഞത് പശുവിനെ ഒരെണ്ണം തരാമെന്നൊക്കെ പറഞ്ഞു. പിന്നെ പശുവിനെ തന്നു. പിന്നെ അതല്ലാതെ ചിഞ്ചുറാണി മാഡം 5 പശുക്കളെ തന്നു.
അതുപോലെ യൂസുഫ് അലി സാറ് 5 ലക്ഷം രൂപ തന്നു. ജയറാം സാറ് 5 ലക്ഷം രൂപ തന്നു. പൃഥ്വിരാജ് സാറ് 2 ലക്ഷം രൂപ തന്നു. പിന്നെ പല ഗ്രൂപ്പുകാർ, ജാതിച്ചോട്ട് ഗ്രൂപ്പ്, ക്ഷേമനിധി ബോർഡ്, വേറെ യൂട്യൂബ് ചാനലുകാർ, അവരെല്ലാം 1 ലക്ഷം 50,000 രൂപ ഇതുപോലെയുള്ള. പിന്നെ ഇവിടെ പുത്തൻ കുർബാന ചൊല്ലിയ അച്ഛൻ തന്നു. പിന്നെ അടുത്തു നിന്നുള്ള അവരൊക്കെ അങ്ങനെ പലതരത്തിലുള്ള സഹായം നമുക്ക് ചെയ്തു തന്നു.
CPM പാർട്ടിക്കാർ 3 പശുവിനെ തന്നു. പിന്നെ കത്തോലിക്ക കോൺഗ്രസ് ഒരു പശുവും കിടാവും തന്നു. അവരെല്ലാവരുമായിട്ട് പിന്നെ ഞങ്ങളുടെ പഴയത് എല്ലാത്തിനായിട്ടും വളർത്തി മുന്നോട്ട് പോവുക.
മാത്യുവിൻ്റെ അമ്മ എന്ന നിലയിൽ എനിക്ക് ശരിക്കും അഭിമാനമുണ്ട്. കാരണം കുഞ്ഞുനാൾ മുതലുള്ള അവൻ്റെ ജീവിതം അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ അന്ന് അവൻ്റെ പപ്പ മരിച്ചതിന് ശേഷം ഇതിനെപ്പറ്റി ശരിക്കും അറിയാവുന്നത് കൊണ്ട് അവരാണ് ആദ്യമായിട്ട് പത്രത്തിൽ കൊടുത്തത്. കൊടുത്ത് അങ്ങനെ അത് വൈറലാവുകയും അത് ഇവിടെ വന്ന് അവർ നേരിൽ കണ്ട് അവൻ്റെ കറവയും പശുക്കളുടെ പരിപാലനം എല്ലാം നേരിൽ കണ്ട് അത് ബോധ്യപ്പെട്ട് അങ്ങനെ ചാനലിലും എല്ലാത്തിലും കൊടുത്ത് എല്ലാവരും പറഞ്ഞു ഇവൻ ലോകത്തെ തന്നെ ഒരു മാതൃകയാണ്. ഇന്നുള്ള തലമുറ മൊബൈലും അതുപോലെ TV മൊബൈലും ഇങ്ങനെയൊക്കെ ആയിട്ടിരിക്കുമ്പോൾ ഇവൻ ഇവൻ്റേതായ കൃഷിയും കന്നുകാലി പരിപാലനത്തിൽ കൂടെയൊക്കെ ജീവിതം, പഠിത്തം, അങ്ങനെ എല്ലായിട്ട് ജീവിതം ഓരോ ദിവസം മുമ്പോട്ട് കൊണ്ടുപോകുന്നു.
ഞാനിപ്പോൾ പ്ലസ് വണ്ണിൽ പഠിക്കുന്നു. എനിക്ക് രാവിലെ 9 മണിക്ക് ക്ലാസ് തുടങ്ങും. അന്നേരം ഞങ്ങൾ 4 മണിക്ക് എണീറ്റ് പശുവിൻ്റെ പരിപാടി ഒരു 7:30 8 മണിയോട് കൂടി തീർക്കും. പിന്നെ 1 മണിക്കൂർ പഠിക്കാൻ സമയമുണ്ട്. അന്നേരം ഇരുന്ന് കുറച്ചൊക്കെ പഠിക്കും. പിന്നെ അനിയത്തിനെ കൊണ്ടുവിടണം. അവൾ 10ലായത് കൊണ്ട് നേരത്തെ ക്ലാസ് തുടങ്ങും. അവളെ കൊണ്ടുവിട്ടിട്ട് നേരെ ഞാൻ സ്കൂളിൽ പോകും. അവിടുന്ന് ഒരു 4 മണിയാകുമ്പോൾ സ്കൂൾ വിടും. എന്നിട്ട് ഇവിടെ വന്നിട്ട് അമ്മയുടെ കൂടെ കറക്കാൻ കൂടും. 4:30 ആകുമ്പോൾ പാല് കൊടുക്കണം. അന്നേരം കറന്ന് ഓടിപ്പോയി പാല് കൊടുത്ത് പിന്നെ അനിയത്തിനെ കൊണ്ടുവരണം. അനിയത്തിനെ കൊണ്ടുവന്നിട്ട് പിന്നെ ഇവിടെ സൈലേജും വൈക്കോലും ഇപ്പം നേരത്തെ പഠിത്തമുണ്ട്, പരീക്ഷയ്ക്ക് അങ്ങോട്ട് കൊടുക്കുന്നത്. അത് കൊടുത്തിട്ട് പിന്നെ രാത്രിയിൽ ഒരു 8 മണി 9 മണിയോട് കൂടി പഠിക്കാൻ തുടങ്ങും.
മാത്യുവിന് വെറ്റിനറി ഡോക്ടർ ആകണം എന്നാണ് ആഗ്രഹം. അതോടെ ഒപ്പം തന്നെ എല്ലാ കൃഷിയായിട്ട് അവന് മുമ്പോട്ട് പോകണമെന്നാണ് ആഗ്രഹം. എല്ലാ തരത്തിലുള്ളൊരു കൃഷിയോടും വലിയ താല്പര്യമാണ്. അപ്പോൾ കൃഷി ഓഫീസിൽ നിന്ന് നമുക്കതിന് എല്ലാ തരം വിധത്തിലുള്ള പിന്തുണകളും കിട്ടാറുണ്ട്. കൃഷി ഓഫീസറും എൻ്റെ സാർമാരെല്ലാം ഇവിടെ വരികയും പലതരത്തിലുള്ള സഹായങ്ങളും പ്രോത്സാഹനവും എല്ലാം തരികയും ചെയ്യുന്നുണ്ട്.
എനിക്ക് മൃഗ ഡോക്ടറാകണമെന്നാണ് ആഗ്രഹം. പിന്നെ ആ കൂടെ കൃഷിയും മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് നല്ല താല്പര്യമുണ്ട്. ഇപ്പം ഞങ്ങൾക്ക് കശുമാവുണ്ട്, പിന്നെ കാപ്പിയുണ്ട്, കൊക്കോ ഉണ്ട്, ചെറുതേൻ കൃഷിയുണ്ട്, റബ്ബറുണ്ട്, അങ്ങനെ കുറേ കൃഷികളുണ്ട്. പിന്നെ കണ്ടമുണ്ട്, അവിടെ പശുവിനൊക്കെ കൊണ്ട് കെട്ടണേ. ഞാൻ LKG മുതൽ 8 വരെ വിമല പബ്ലിക് സ്കൂളിലാണ് പഠിച്ചത്. അന്നേരം അവിടുന്ന് ശിശുക്ഷേമ സമിതിയുടെ അവിടെ വെച്ച് സ്കൂളിൽ വെച്ച് ആദരിക്കുകയും പിന്നെ അതല്ലാതെ അവിടുന്ന് നേരെ 9ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ സെൻറ്റ് മേരീസ് അറക്കുളത്ത് വന്നു. അവിടെ സ്കൂളുകാർ അവിടുന്ന് ആദരിച്ചു. പിന്നെ പ്ലസ് വണ്ണിലേക്ക് ഞാൻ ലത്തീൻപള്ളി സ്കൂളിലേക്ക് മാറി, അവിടെ എന്നെ ആദരിച്ചു. പിന്നെ അല്ലാതെ കാറ്റ്സിന്ന് ആദരിച്ചു, കൃഷിഭവനിൽ നിന്ന് ആദരിച്ചു, പിന്നെ ജോസഫ് സാറിൻ്റെ വീട്ടിൽ വിളിച്ച് അവിടെ ആദരിച്ചു, പിന്നെ SBI ആദരിച്ചു, അങ്ങനെ കുറേ പേര് ആദരിച്ചു.